മട്ടാഞ്ചേരി മാഫിയയെ സൂക്ഷിക്കണം, അവർ അടങ്ങിയിരിക്കില്ല. ഉണ്ണി മുകുന്ദനോട് സ്നേഹം നിറഞ്ഞ സ്വരത്തിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ മുന്നറിയിപ്പ്.
അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറായ ഉണ്ണി മുകുന്ദൻജി വളരെ എല്ലാവിധ ആശംസയും നേരുന്നു. അതോടൊപ്പം എനിക്ക് അദ്ദേഹത്തോടൊരു ചെറിയൊരു കാര്യം, ഉപദേശമല്ല, എന്റെ അഭിപ്രായമാണ് പറയുന്നത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവർ അദ്ദേഹത്തിന് പല രീതിയിലും ബുദ്ധിമുട്ടിക്കാനോ ചതിക്കാനോ സാധ്യതയുണ്ട്. സോ ഏത് അലവലാതി യൂട്യൂബർമാർക്കും മറ്റുള്ളവർക്കൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മറുപടി പറയരുത്. കഴിയുന്നത് മലയാള ചാനലുകളിൽ നിങ്ങൾ അഭിമുഖം കൊടുക്കരുത്. കാരണം ചിലപ്പോൾ അവർ തിരിച്ച് നിങ്ങൾക്ക് പണി തരാൻ സാധ്യതയുണ്ട്. നിങ്ങളായിട്ട് അത്രയും ബന്ധമുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ അഭിമുഖം കൊടുത്താൽ മതി. ഒരു അനാവശ്യ വിവാദങ്ങളോ ഒരു വാക്കുകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. കാരണം ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. നല്ലൊരു തുടക്കം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് നല്ല നല്ല സിനിമകൾ ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ണി മുകുന്ദൻജിയെ താഴെ വീഴ്ത്താൻ നോക്കിയവരാണ് അവർ. പക്ഷെ അവിടെ വീഴാതെ തല ഉയർത്തി മുന്നോട്ട് പോയ ഉണ്ണി മുകുന്ദൻജി ഇനിയും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഉപദേശമല്ല, എന്നാൽ തന്റെ ഒരു അഭിപ്രായമാണ് എന്ന് പറയുകയാണ് ഒരു വീഡിയോയിലൂടെ സന്തോഷ് പണ്ഡിറ്റ്. അവർ ഇനിയും ശക്തമായി ഉണ്ണി മുകുന്ദൻജിയെ താഴെ വീഴ്ത്താൻ നോക്കും. അതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പണ്ഡിറ്റ് തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. ആവശ്യമില്ലാതെ ഒരൊറ്റ മലയാള ചാനലിനും അഭിമുഖം കൊടുക്കരുത്. കാരണം അക്കൂട്ടത്തിൽ താങ്കളെ ചതിക്കാൻ തക്കം പാർത്തിരിക്കുന്ന അവരുടെ ആളുകൾ ഉണ്ടാകും. ആവശ്യമില്ലാത്ത ഒരു വാക്കും പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈച്ച പോലെ ചുറ്റും കൂടുന്ന യൂട്യൂബർമാരെയും വ്ലോഗർമാരെയും അകറ്റി നിർത്തുക. കാരണം അവർ അങ്ങയുടെ വാക്കുകൾ വളച്ചൊടിക്കും. ആവശ്യമെങ്കിൽ അത്രയേറെ വിശ്വാസമുള്ളവർക്ക് മുന്നിൽ സംസാരിക്കാം. ഇനി ഒരുപാട് സൂക്ഷിക്കേണ്ട സമയമാണ് എന്ന് ഒരു സഹോദരന്റെ മനസ്സോടെ, കരുതലോടെ, ഒരു സഹൃദയന്റെ ഭാഷയിലാണ് പണ്ഡിറ്റിന്റെ സംസാരം. പണ്ഡിറ്റിന്റെ ചങ്കൂറ്റത്തെ ശരിക്കും നമിക്കണം. ഇതിനു മുൻപും പണ്ഡിറ്റ് മട്ടാഞ്ചേരി മാഫിയക്കെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. തനിക്ക് എന്തെങ്കിലും ആകണമെങ്കിൽ ആരുടെയും സഹായം വേണ്ട എന്ന് തന്നെയാണ് പണ്ഡിറ്റ് പല തവണയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരിക്കൽ കൂടി ശക്തമായ നിലപാടുള്ള ഒരു മനുഷ്യനാണ് താൻ എന്ന് തെളിയിച്ചിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. നമ്മൾ കൈയടിച്ച മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ പിറകോട്ട് നോക്കുക. മട്ടാഞ്ചേരി മാഫിയ മതം വളർത്താനും കള്ളപ്പണം എത്തിക്കാനും ഹിന്ദു വിഭാഗത്തെ തകർക്കാനും പണിയെടുത്തു. മോഹൻലാൽ ചിത്രങ്ങളെ പൊട്ടിക്കാൻ ഇവർ പണികൾ ചെയ്യുന്നു. സിനിമ മതം വളർത്താനാകരുത് എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞ അതേ ചങ്കുറപ്പോടെ തന്നെയാണ് പരസ്യമായി മട്ടാഞ്ചേരി മാഫിയയെ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ പണ്ഡിറ്റ് ഉണ്ണി മുകുന്ദന് നൽകിയിരിക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയ എന്നാൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന സിനിമാക്കാരാണ് എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞിട്ടുള്ളത്. മട്ടാഞ്ചേരി മാഫിയ എന്ന ആദ്യം പ്രയോഗിച്ചത് താനല്ല എന്നും സിനിമയിൽ നിന്നുള്ളവർ തന്നെയാണ് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത് എന്നും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞിട്ടുണ്ട്. മട്ടാഞ്ചേരി മാഫിയയിൽപ്പെട്ട സംവിധായകരുടെ സിനിമകളിൽ നായരോ നമ്പൂതിരിയോ മാത്രമായിരിക്കും വില്ലന്മാർ. മലയാള സിനിമയിലെ നിർമ്മാതാക്കൾ തന്നെ ഇതിൽ ചിലർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നും ഒരിക്കൽ പണ്ഡിറ്റ് അഭിപ്രായപ്പെട്ടിരുന്നു. മട്ടാഞ്ചേരി മാഫിയ എന്ന ആദ്യം പറഞ്ഞത് സന്തോഷ് പണ്ഡിറ്റല്ല. നേരത്തെ മുതൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ച ഒരു മാഫിയ അല്ല മട്ടാഞ്ചേരി മാഫിയ. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ സംവിധായകയുടെ ഭർത്താവ് നടത്തിയ വെളിപ്പെടുത്തലിന് ശേഷമാണ് ഞാൻ രംഗത്ത് വന്നത്. ഈ മാഫിയയുടെ സിനിമകളിൽ വില്ലനായി എപ്പോഴും നായർ, നമ്പൂതിരി, മേനോൻ ജാതികളാണ്. അവരെ മോശക്കാരായും വില്ലന്മാരായും ചിത്രീകരിക്കുകയാണ് ഈ സിനിമകളിൽ. ഈ വിവാദങ്ങൾക്കൊന്നും തുടക്കമിട്ടത് ഞാനല്ല. മട്ടാഞ്ചേരിയിലെ ജനങ്ങൾ പാവങ്ങളാണ്. എന്നാൽ സിനിമകളിൽ കാണിച്ചതോ മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ കുറെ ഗുണ്ടകൾ. ഇത് നിരന്തരമായപ്പോഴാണ് മട്ടാഞ്ചേരി മാഫിയ എന്ന പേര് തന്നെ വന്നത്. സിനിമാ രംഗത്ത് തന്നെ ഉണ്ടായ ഒരു സംസാരമാണ് മട്ടാഞ്ചേരി മാഫിയ എന്നത്. ഈ സിനിമകൾ ചെയ്ത ആൾക്കാരൊന്നും മട്ടാഞ്ചേരിയിൽ നിന്നുള്ളവരല്ല. നിരന്തരം ഗുണ്ടകളെ കാണിച്ചപ്പോൾ ഉണ്ടായ ഒരു പേര് മാത്രമാണ്. കഞ്ചാവ്, മദ്യം, എം ഡി എം എ പോലെയുള്ള ലഹരികൾ ഉപയോഗിക്കുന്ന സിനിമാക്കാരാണിവർ. ഇത് പറഞ്ഞത് ഞാനല്ല, മലയാള സിനിമയിലെ നിർമ്മാതാക്കളാണ്. പുതിയ കുറെ നടന്മാർ ലഹരി ഉപയോഗിക്കുന്നു, നിർമ്മാതാക്കൾ അവരുടെ പേരും പറഞ്ഞു. എന്നാൽ ഇന്നേ വരെ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് ആ നടന്മാർ ഒരിടത്തും തുറന്നു പറഞ്ഞിട്ടില്ല. മട്ടാഞ്ചേരി മാഫിയ എന്ന പേര് ഇവർക്ക് വരാൻ കാരണം തന്നെ കഞ്ചാവാണ്. ഇവരുടെ പല സിനിമകളുടെയും പേര് തന്നെ കഞ്ചാവാണ്. ഇവരുടെ സിനിമകളിൽ കൂടുതലും കാണിക്കുന്നത് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതാണ്. ഇവർ ഇത് നിരന്തരം കാണിച്ചതുകൊണ്ടാണ് മട്ടാഞ്ചേരി മാഫിയ എന്ന പേര് ഇവർക്ക് വന്നത്. രണ്ടായിരത്തി പതിനാല് മുതലാണ് മലയാള സിനിമയിൽ മട്ടാഞ്ചേരി മാഫിയ കടന്നു വരുന്നത്. ഇങ്ങനെ വളരെ ശക്തമായ ഭാഷയിൽ മട്ടാഞ്ചേരി മാഫിയെ പലതവണ സന്തോഷ് പണ്ഡിറ്റ് വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മട്ടാഞ്ചേരി മാഫിയയുടെ ഇനിയുള്ള ഇടപെടലുകളെ കരുതിയിരിക്കണം എന്ന് തന്നെ വളരെ സ്നേഹത്തിന്റെ ഭാഷയിലാണ് ഉണ്ണി മുകുന്ദന് മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഉണ്ണി മുകുന്ദനെ പോലെയുള്ള ഒരു നടനെ ഇല്ലാതാക്കാൻ ഒരു വിഭാഗം സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ആദ്യ മലയാള സിനിമയെ മാർക്കോ മാറിയിരുന്നു. മാളികപ്പുറത്തിന് ശേഷം ഉണ്ണി മുകുന്ദന്റേതായി നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണിത്. അതേസമയം റിലീസ് ചെയ്ത മലയാളം, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലെല്ലാം നിറഞ്ഞ സദസ്സിൽ മാർക്കോ പ്രദർശനം തുടരുകയാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം ഡിസംബർ ഇരുപതിനാണ് കേരളത്തിൽ റിലീസിനെത്തിയത്. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും വലിയ വയലന്റ് ചിത്രമായ മാർക്കോയ്ക്ക് ബോളിവുഡ് ചിത്രങ്ങളായ അനിമൽ, ക്വിൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് സമാനമായി എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരുന്നത്. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രമായിട്ട് കൂടി വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. പരുക്കൻ ഗെറ്റപ്പിൽ എല്ലാം തികഞ്ഞൊരു ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഉണ്ണി മുകുന്ദൻ ചിത്രത്തിലുള്ളത്. ഉണ്ണിയുടെയും ജഗദീഷിന്റെയും അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹെവി മാസ് ആക്ഷനുമാണ് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ചിത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. News desk Karma News.